ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് റോസിൻ്റെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് എടുത്താലും വെറും 85 രൂപ മാത്രമാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. അപ്പോൾ 2 ദിവസമാവും ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ഇതാ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഓറഞ്ചും ഒരു ലൈറ്റ് റെഡും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഓർക്കിഡ് റോസാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു റെഡാണ് കേട്ടോ. നല്ല വലിയ ലീഫോട് കൂടിയിട്ട് മുള്ളില്ലാതെ വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ വരുന്നത് കാശ്മീരി റോസാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളത് നാടൻ പനിനീറാണ്. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ കളറാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് ഈ ഒരു പീച്ച് കളറാണ്. പിന്നുള്ളത് നമ്മുടെ അഹല്യ റോസാണ്. പിന്നെ ഈ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ യെല്ലോ കളർ, യെല്ലോ നല്ല മണമുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റാണ്. പിന്നെ ഡബിൾ കളർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. പിന്നെ ഇത് ഡാർക്കാണ്, ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതെല്ലാം വന്നിട്ടുള്ളത് ഇതുപോലെ പോട്ടിലാണ് കേട്ടോ. ചെറിയ കവർ സൈസ് പ്ലാന്റ് ഒന്നും അല്ല, ഇതുപോലത്തെ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ. അപ്പോൾ നല്ല ഇതും വലിയ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു വൈറ്റും ഒരു പിങ്കും കൂടി വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ റെഡ് ഓർക്കിഡ് Rose. പിന്നെ ഇത് അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കളറിലാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റാണ് കേട്ടോ, നമ്മുടെ സമ്മർ സ്നോയിൽ വരുന്നതാണ്. പിന്നെ ഈ ഒരു ഓറഞ്ച് കളറ്. പിന്നെ വരുന്നത് ഈ ഒരു ഡബിൾ ഡിലൈറ്റ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ബട്ടൺ റോസ് ആണ് കേട്ടോ. ഇത് ഈ ഒരു മിനിയേച്ചറിൽ വരുന്ന ഓറഞ്ച് കളറാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളർ വരുന്നത് ഒരു ലൈറ്റ് റോസാണ്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ഡാർക്ക് Rose വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് റോസാണ്. കളറാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു റെഡ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു റോസ്. അപ്പോൾ ഇതിൽ ഒരുപോലത്തെ കളറുകൾ വീണ്ടും വീണ്ടും കാണിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം ഒന്നും ഒരേ പ്ലാന്റ് അല്ല കേട്ടോ. എല്ലാം വേറെ വേറെ പ്ലാന്റാണ്. എല്ലാത്തിനും ഓരോ കളറ് ചെറിയ ചെറിയ ഓരോ മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ റോസിൽ വൈറ്റ് വരുന്നതുണ്ടാവാം, റോസിൽ ഡാർക്ക് റോസ് ഉണ്ട്, ലൈറ്റ് റോസ് ഉണ്ട്. അപ്പോൾ പലതും പല ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് റെഡ് പിനാക്കിയോ ആണ്.
പിന്നെ ഒരു ലൈറ്റ് പീച്ചും അതുപോലെ തന്നെ ഒരു ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നടുവിൽ യെല്ലോ കളർ വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള പലതരം പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോറി, കോംബോ അല്ല, ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ പനിനീർ റോസാണ് കേട്ടോ. നല്ല മണമുള്ള റോസാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജമന്തികളൊക്കെ ഒരുപാട് പേർക്ക് അയക്കാനുണ്ട്. നാടൻ ജമന്തി, ജറബറ. അപ്പോൾ അടുത്ത ആഴ്ച മുതലാവട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്ക്.